ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനി മാറ്റത്തെക്കുറിച്ചിട്ടാണ്. ശനി 2025 മാർച്ച് 29-ന് ശനിയാഴ്ച രാത്രി 11:01-ന് കുംഭൻ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനൻ രാശിയിലേക്ക് മാറുന്നു. ഏകദേശം 30 വർഷത്തിന് ശേഷമാണ് ശനി വ്യാഴത്തിൻ്റെ വീടായ മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കാൻ പോകുന്നത്. ശനി വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് മൂലം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുകയില്ല. എന്നിരുന്നാലും ശനിയുടെ കാരകത്വങ്ങൾ അത് തീർച്ചയായും നല്ലതായാലും ചീത്തയായാലും തന്നിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനി 3, 6, 10, 11 ഭാവങ്ങളിൽ നിന്നാൽ അത് അനുകൂല ഭാവങ്ങളാണ്. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി കർമ്മകാരകനാണ്, നീതിമാനാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ദ്രോഹിക്കാറില്ല. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. രാശി അടിസ്ഥാനത്തിലുള്ള പൊതുഫലം. ഗുണമായാലും ദോഷമായാലും 25 അല്ലെങ്കിൽ 30% മാത്രമേ ശനിയുടെ ആധിക്യം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനവും ബലവും അനുസരിച്ച് ഇവിടെ പറയുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. നിങ്ങളുടെ വ്യക്തിഗത ജാതകം പരിശോധിച്ചാൽ മാത്രമേ ശനി രാശിമാറ്റം നിങ്ങൾക്ക് എങ്ങനെയെന്ന് വിശദമായി മനസ്സിലാക്കാൻ കഴിയും. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, മാർച്ച് 29-ന് ശനി മീനത്തിൽ മാറുമ്പോൾ അത് കാലപുരുഷൻ്റെ 12-ാം വീടാണ്, വിരയസ്ഥാനമാണ്. അവിടെ അപ്പോൾ രാഹുവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 51 ദിവസം രാഹുവും ശനിയും ഒരുമിച്ച്, അതായത് രണ്ട് പാപഗ്രഹങ്ങൾ 12-ൽ സഞ്ചരിക്കുമ്പോൾ ലോകമാനം ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. ശനി എന്ന് കേട്ടാൽ തന്നെ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ ശനിയെ അങ്ങനെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. സത്യസന്ധരും കഠിനാധ്വാനികളും അംഗവൈകല്യമുള്ളവരെ സഹായിക്കുന്നവരും ദാനധർമാദികൾ ചെയ്യുന്നവരും ശനിയെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. തുലാം രാശി ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം ചേരുന്ന തുലാം രാശിക്ക് ശനി 4ഉം 5ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ 5-ൽ സഞ്ചരിക്കുന്ന ശനി മാർച്ച് 29-ന് 6-ൽ മീനൻ രാശിയിൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങുന്നു. ഈ ശനിമാറ്റം നിങ്ങൾക്ക് വളരെയധികം അനുകൂല ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. കഴിഞ്ഞ 5-6 വർഷത്തെ ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു പോകും. സന്തോഷത്തിന് വക നൽകുന്ന ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നതാണ്. ഋണരോഗ ശത്രുസ്ഥാനമായ 6-ാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ശനി സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ ശനിയെക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത് തുലാം രാശിക്കാർക്കായിരിക്കും. ദീർഘകാലമായി നിലനിന്നിരുന്ന കടം കുറയും, കേസ് വഴക്കുകൾ രമ്യതയിലെത്തും, ശത്രുക്കൾ ഇല്ലാതാകും, രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. ജോലി സംബന്ധമായി നിലനിന്നിരുന്ന പ്രതിസന്ധികളും അനിശ്ചിതത്വവും മാറിക്കിട്ടും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. നിങ്ങളെ ജോലി സ്ഥലത്ത് നിരന്തരം തേജോവധം ചെയ്ത മേലുദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോകും. നിലവിൽ ജോലിയിലുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ശമ്പള വർധനവ് ഉണ്ടാകും. പുതിയ ജോലി മാറിക്കയറാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ്. അതിനുവേണ്ടി ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നടക്കുന്നതാണ്. പഠനം കഴിഞ്ഞ് ആദ്യമായി ജോലിക്ക് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ജോലി ലഭിക്കുന്ന സമയം കൂടിയാണ്. ജോലി സംബന്ധമായി നിലനിന്നിരുന്ന എല്ലാ പ്രതിസന്ധികളും തടസ്സങ്ങളും മാറിക്കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് പോയി പഠിക്കാൻ അവസരമുണ്ടാകും. PhD research മുതലായവ ചെയ്യുന്നവർക്ക് ആഗ്രഹമനുസരിച്ച് പൂർത്തീകരിച്ച് വിജയിക്കാൻ സാധിക്കുന്നതാണ്. ധാരാളം യാത്രകൾ നടത്തും. പ്രത്യേകിച്ച് തീർത്ഥയാത്രകൾ, ഗുരുക്കന്മാരെ കണ്ടുമുട്ടാൻ അവസരം, മഹാക്ഷേത്രങ്ങളും ജീവസമാധികളും സന്ദർശിക്കാൻ അവസരമുണ്ടാകും.
ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന രോഗം സുഖപ്പെടും. സർജറിക്ക് വരെ നിർദ്ദേശിച്ച ചില രോഗങ്ങൾ അവ കൂടാതെ തന്നെ സുഖപ്പെടുന്നതാണ്. ചില പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന തുലാം രാശിക്കാർക്ക് ഇനി കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകുന്നതുകൊണ്ട് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുന്നതാണ്. ധനസംബന്ധമായി നിലനിന്നിരുന്ന തടസ്സം മാറിക്കിട്ടും. പണം ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വസ്തു വിൽക്കാൻ തടസ്സം നേരിട്ടവർക്ക് ഇപ്പോൾ വിൽക്കാൻ സാധിക്കും. ചിലർക്ക് പുതിയ വാഹനം, വീട്, വസ്തു മുതലായവ വാങ്ങാൻ സാധ്യത കാണുന്നു, അല്ലെങ്കിൽ അവസരമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം മെച്ചമുണ്ടാകും. നിലവിലെ ബിസിനസ് വിപുലപ്പെടുത്താൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങും. പുതിയതായി ബിസിനസ് തുടങ്ങാൻ കാത്തിരുന്നവർക്ക് ഇപ്പോഴാണ് നല്ല സമയം. അത് വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്താം. ക്ഷീര വ്യവസായം അഭിവൃദ്ധിപ്പെടും. കൃഷി ചെയ്യുന്നവർക്കും തൊഴിൽ വളർച്ച ഉണ്ടാകുന്നതാണ്. ചെറിയ കച്ചവടക്കാർക്കും നല്ലൊരു സമയമാണ്. വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് വിവാഹയോഗം. നിന്നുപോയ വിവാഹം വീണ്ടും ഒത്തുതീർപ്പിലൂടെ നടക്കും. രണ്ടാം വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതാണ്. അതുപോലെ സന്താനത്തിനായി കാത്തിരുന്നവർക്കും സന്താനയോഗമുണ്ടാകും. എല്ലാം കൊണ്ടും ജീവിതാഭിവൃദ്ധിയും ഭാഗ്യാനുഭവങ്ങളും ലഭിക്കുന്ന ആദ്യത്തെ രാശിയായിരിക്കും തുല. നിങ്ങൾക്ക് ഇത് സുവർണ കാലഘട്ടമാണ്. കാരണം ഒരു ശുഭഗ്രഹവും ഒരു പാപഗ്രഹവും ഇവ രണ്ടും നിങ്ങൾക്ക് അനുകൂലമായി സഞ്ചരിക്കാൻ പോവുകയാണ്. പാപഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്. ശനി നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയുടെ ആറാം ഭാവത്തിലും വ്യാഴം നിങ്ങൾക്ക് മെയ് 14 ഭാഗ്യസ്ഥാനത്തും വരുന്നു. അപ്പോൾ ഈ ശനി മാറ്റത്തോടുകൂടി ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നത് തുലാം രാശിക്കാർക്കായിരിക്കും. ഈ ഒരു അവസരം നിങ്ങൾ ബുദ്ധിപൂർവം വിനിയോഗിക്കുക. 12 രാശികളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ, രാജയോഗമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അതുപോലത്തെ നല്ല ഫലങ്ങൾ, നിങ്ങൾ തൊടുന്നതെല്ലാം പൊന്നാകും. നിങ്ങളുടെ ജാതക ദശാഭുക്തി കൂടി അനുകൂലമായി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ശനിമാറ്റം ഒരു ബമ്പർ ലോട്ടറി ആയിരിക്കും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.